ഒരു പ്രധാനപ്പെട്ട കൊല്ലത്തെ സംബന്ധിച്ച വിഷയത്തെ സംബന്ധിച്ച് പാർട്ടി ജില്ലാ പ്രസിഡന്റ് സൂചിപ്പിച്ചു. സമയബന്ധിതമായി Essentiality Certificate കൊടുക്കാതെ കൊല്ലത്തിന് കിട്ടേണ്ടുന്ന ഒരു മെഡിക്കൽ കോളേജ് വൈകിപ്പിക്കുന്ന തികച്ചും നിരുത്തരവാദപരമായിട്ടുള്ള പ്രവർത്തനമാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ നിലപാടിനെതിരെയുള്ള ബി ജെ പിയുടെ പ്രതിഷേധത്തെ സംബന്ധിച്ച് പാർട്ടിയുടെ ആദരണീയായ ജില്ലാ അധ്യക്ഷൻ ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. ഈ ഇത്തരത്തിലുള്ള സാഹചര്യം കൊല്ലത്ത് നിൽക്കുമ്പോഴാണ് AIIMS കിട്ടിയില്ല എന്ന വാദം ഉയർത്തിക്കൊണ്ട് കേരളത്തിലെ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് കേരള സർക്കാരും അതിന് ഒത്താശ പാടുന്ന മുഖ്യ പ്രതിപക്ഷവും ചില ഫേക്ക് നറേറ്റീവുകൾ കേരളത്തിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മെഡിക്കൽ കോളേജിന് വേണ്ടിയിട്ടുള്ള Essentiality Certificate കൊടുക്കാൻ സാധിക്കാത്തവരാണ് എയിംസിനെ കുറിച്ച് സംസാരിക്കുന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. എന്നാൽ എന്തുകൊണ്ട് AIIMS കിട്ടിയില്ല എന്ന് ചോദിക്കുമ്പോൾ P S S Y scheme പ്രകാരം, പ്രധാനമന്ത്രി P M S S Y scheme പ്രകാരം ഒരു AIIMS അനുവദിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് മൂന്നോ നാലോ സ്ഥലങ്ങൾ, ഇരുന്നൂറ് അപ്രോക്സിമേറ്റ് ഇരുന്നൂറ് ഏക്കറുള്ള മൂന്നോ നാലോ സ്ഥലങ്ങൾ കണ്ടെത്തി ഫീസിബിലിറ്റി സ്റ്റഡി നടത്തി അത് കേന്ദ്ര സർക്കാരിനെ അറിയിക്കണം എന്നുള്ളത് ഈ രാജ്യത്തെ AIIMS അനുവദിക്കുന്നതിനുള്ള പ്രഖ്യാപിത നിയമമാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ ആകെ കണ്ടെത്തിയ കിനാലൂര് മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് കിനാലൂരിൽ AIIMS വേണം എന്ന വാശിപിടുത്തമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഉള്ള വാശിക്ക്, സംസ്ഥാന സർക്കാരിൻ്റെ വാശിക്ക് കേന്ദ്ര സർക്കാരിന് വഴങ്ങാൻ സാധിക്കില്ല എന്നുള്ള കാര്യം AIIMS ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ രണ്ട് കക്ഷികൾ, ഒന്ന് കാസർഗോഡ് എന്നുള്ള ഒരു ആക്ഷൻ കൗൺസിലും അതേപോലെ തന്നെ ഗ്രേറ്റ് പിറവം ഡെവലപ്മെൻറ്റ് ഫോറം എന്നുള്ള ജി പി ഡി എഫ് എന്ന് പറയുന്നൊരു ഫോറവും എയിംസിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ച സമയത്ത് ഹൈക്കോടതി അസന്നിഗ്ധമായി വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ കേന്ദ്രം പറയുന്ന നോംസുകൾക്കനുസൃതമായി നിങ്ങൾ ഒന്നിലധികം സ്ഥലം, മൂന്നിലധികം സ്ഥലങ്ങൾ കണ്ടെത്തി പ്രപ്പോസൽ വെക്കുക. നിങ്ങൾ ഇത് വെച്ചെങ്കിൽ മാത്രമേ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നോംസുകൾ പാലിക്കപ്പെട്ടെങ്കിൽ മാത്രമേ AIIMS അനുവദിക്കപ്പെടുകയുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏകപക്ഷീയമായി കേന്ദ്ര നോംസ് പാലിക്കാതെ സ്ഥലം അക്വയർ ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പൊതുഖജനാവിന് വലിയ നഷ്ടമുണ്ടാകും എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് അവസരം കൊടുത്തതാണ്. പക്ഷേ ഇന്നലെ വരെ സംസ്ഥാന സർക്കാർ അത്തരത്തിലൊരു അഫിഡവിറ്റ് ഫയൽ ചെയ്തിട്ടില്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ആകെ സംസ്ഥാന സർക്കാരും അല്ലെങ്കിൽ ഇവിടുത്തെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയും കണ്ടത് ആമയുടെ മാത്രമാണ്, ആമയുടെ കാര്യം മാത്രമാണ്. കാരണം അവരെ സംബന്ധിച്ച് കേരളത്തിൻ്റെ വികസനം ആമയുടെ ആമയുടെ മോഡലിലായതുകൊണ്ട് അവർക്ക് പഥ്യമായിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാവുന്ന വാക്കുകൾ മാത്രമാണ് അവരെടുത്തിരിക്കുന്നത്. കേരളത്തിൽ അനുവദിക്കപ്പെട്ട അപൂർവ ധാത ധാതു ഖനന ഇടനാഴിയെ സംബന്ധിച്ച് അവർക്ക് സംസാരിക്കാൻ തയ്യാറല്ല. പതിനായിരം കോടി രൂപയുടെ ബയോഫാർമ ഇൻവെസ്റ്റ്മെന്റ് വരുന്നു, അതിനെപ്പറ്റി സംസാരിക്കാൻ തയ്യാറല്ല. കശുവണ്ടി, കൊല്ലത്തിൻ്റെ കശുവണ്ടിയെ ആഗോള പ്രീമിയം ബ്രാൻഡ് ബ്രാൻഡ് ആക്കുന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടന്നു, അതിനെപ്പറ്റി സംസാ ബജറ്റിൽ പ്രതിപാദിക്കുന്നു, അതിനെപ്പറ്റി സംസാരിക്കാൻ സംസാരിക്കാൻ തയ്യാറല്ല.
തീരദേശ ടൂറിസത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതി വകയിരുത്തലിനെ പറ്റി സംസാരിക്കുന്നു, ബജറ്റ് പറയുന്നു, പക്ഷെ അതിനെപ്പറ്റി സംസാരിക്കാൻ തയ്യാറല്ല. പതിനായിരം കോടി രൂപ M S M E fund മാറ്റിയിരുത്തിക്കുന്നു, അതിനെപ്പറ്റി സംസാരിക്കാൻ തയ്യാറല്ല. പന്ത്രണ്ട് ലക്ഷം കോടി രൂപയ്ക്ക് മുകളിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ട് തുക വകയിരുത്തിയിരിക്കുന്നു, അതിനെപ്പറ്റി സംസാരിക്കാൻ തയ്യാറല്ല. ഈ സംസ്ഥാനത്ത് നടക്കുന്ന റെയിൽവേ വികസനം ഉൾപ്പെടെ കണ്ടില്ലെന്ന് നടിച്ച് മുന്നോട്ട് പോയാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. ഒരു ചില ഉദാഹരണങ്ങൾ മാത്രം ചൂണ്ടിക്കാണിക്കാം. റെയിൽവേ സംബന്ധിച്ച് ജയശങ്കർ ചോദിച്ചതുകൊണ്ട് രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയാണ് budget allocation, railway budget allocation. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ഒന്നും കിട്ടിയില്ല എന്ന് നാം ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന കരച്ചിൽ കേൾക്കുന്ന സമയത്ത് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയാണ് റെയിൽവേ ബജറ്റ് കേരളത്തിൻ്റെ അലോക്കേഷൻ. പത്തരട്ടി ഒരു വർഷത്തെയാണ് ഞാൻ പറയുന്നത്. അഞ്ച് വർഷത്തെ മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി, ഇത് വന്നപ്പോൾ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി. ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പതിനെണ്ണായിരത്തി നാൽപ്പത്തൊന്ന് കോടി രൂപയുടെ പ്രവർത്തനങ്ങളാണ്, അടിസ്ഥാന ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളാണ് റെയിൽവേയുടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ മുപ്പത്തിയഞ്ച് സ്റ്റേഷനുകൾ അമൃത് സ്റ്റേഷനായിട്ട് ഉയർത്തി കഴിഞ്ഞു. രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് കോടി രൂപ നമ്മളുടെ കൊല്ലം ഉൾപ്പെടെ റെയിൽവേ സ്റ്റേഷനിലെ മോഡേണൈസേഷന് വേണ്ടിയിട്ട് റെയിൽവേ വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ആറ് സ്റ്റേഷനുകൾ കംപ്ലീറ്റ് ചെയ്തു. Chirayinkeezhu, Vadakara, Kuttippuram, Shoranur junction phase one, Changanassery, Vadakkanchery. Vande Bharat മൂന്നെണ്ണം ഓടുന്നു. അമൃത് ഭാരത് മൂന്ന് പേർ കേരളത്തിൽ വന്നു കഴിഞ്ഞു. നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പുതിയതായി ട്രാക്ക് പണിഞ്ഞു കഴിഞ്ഞു. മൂന്നാമത് ട്രാക്കിനെ സംബന്ധിച്ച് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. നൂറ് ശതമാനം ഇലക്ട്രിഫിക്കേഷൻ കേരളത്തിൽ പൂർത്തിയായിരിക്കുന്നു. നൂറ്റി ഇരുപത്തൊന്ന് ഫ്ലൈ ഓവർ പുതുതായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ഇതെല്ലാം കേന്ദ്ര റെയിൽവേ മന്ത്രാലയം കേരളത്തിന് കൊടുത്തതാണ്. അപ്പോൾ റെയിൽവേക്കൊന്നും തന്നില്ലെന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥമില്ല. ആകെ കിട്ടാതെ പോയത് എന്ന് പറയുന്നത് കെ-റെയിൽ, മഞ്ഞക്കുറ്റി റെയിൽ മാത്രം നടപടിയാവുന്ന കേസല്ല. കെ-റെയിൽ കേരളത്തിൽ വരാൻ പോകുന്നില്ലെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം കേന്ദ്ര ബജറ്റിനെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ ഒരു വികസിത ഭാരതം എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രദേശത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിനോ വേണ്ടിയിട്ടോ പദ്ധതി വിഹിതം മാറ്റി നിർത്താതെ മുഴുവൻ സമൂഹത്തെയും ഒന്നായി കണ്ടുകൊണ്ട് കേരളത്തെ രാജ്യത്തെ ഇടത്തര വിഭാഗക്കാരെയെല്ലാം മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് കേന്ദ്രം രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് വികസിത ഭാരതം എന്നുള്ള ലക്ഷ്യം വെച്ചൊരു ബജറ്റ് അവതരിപ്പിക്കപ്പെട്ടപ്പോൾ ആ ബജറ്റിനെ വില കുറച്ച് ജനസമൂഹത്തിൽ കാണിക്കാനായിട്ടാണ് ഈ രണ്ട് മുന്നണികളും ശ്രമം നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് എയിംസ് കിട്ടിയില്ല, റെയിൽവേ അതിവേഗ റെയിൽപാത കിട്ടിയില്ല തുടങ്ങിയ എന്താണ് വാദഗതികളിലേക്ക് ആ ഒരു ചെറിയ ക്യാൻവാസിലേക്ക് ഒതുക്കാൻ ശ്രമിച്ചാൽ ബി ജെ പിക്ക് അത് കേട്ടുകൊണ്ടിരിക്കാൻ സാധിക്കില്ല. ഇതിനെ സംബന്ധിച്ച് കേരളത്തിന് എന്ത് കൊടുത്തു, ഓരോ മേഖലയിലും ഓരോ വകുപ്പും ഓരോ മന്ത്രാലയവും എന്ത് ചെയ്തു എന്ത് കൊടുത്തു എന്നതിനെ സംബന്ധിച്ചുള്ള രേഖകൾ ബി ജെ പിയിലുണ്ട്. വരും ദിവസങ്ങളിൽ ബി ജെ പി ഈ കാര്യങ്ങളുമായി ജനങ്ങളിലേക്ക് പോകും, ജനങ്ങളുമായി സംവദിക്കും. ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്താനുള്ളതും സംവദിക്കാനുള്ളതും ഞങ്ങൾക്ക് വിശ്വാസം ഏറ്റെടു വിശ്വാസം നേടിയെടുക്കാനുള്ളതും കേരളത്തിൻ്റെ പൊതുസമൂഹത്തെയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ബി ജെ പി നടത്തും. ഈ ശ്രമത്തിൽ കേരളത്തിലെ മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളുടെയും പിന്തുണ ബി ജെ പി അഭ്യർത്ഥിക്കുകയാണ്.
ചേട്ടാ, ഈ ഇ ശ്രീധരന്റെ പ്രത്യേക പദ്ധതിയുണ്ടല്ലോ, അതിനെപ്പറ്റി ബി ജെ പി എന്തെങ്കിലും പ്രതികരണം ചെയ്യുന്നുണ്ടോ? മന്ത്രി പറയുന്നു കേന്ദ്ര റെയിൽവേ മന്ത്രി ചുമതലപ്പെടുത്തിയെന്ന്.
അല്ല
ബി എം ആർ സി റെയിൽവേ കാര്യത്തിൽ അവർ പോലും പ്രതികരണത്തിന് തയ്യാറാവുന്നില്ല.
അവിടെ ഡി എം ആർ സിയുടെ ഒരു ഓഫീസ് പുള്ളി വീടിന്റെ അടുത്ത് തുടങ്ങി. അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക്?
അത് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. ജനുവരി മാസം പതിനാറാം തീയതി അദ്ദേഹം, എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നു, നഞ്ചൻകോട് നിലമ്പൂർ പാതയായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം കേന്ദ്രമന്ത്രിയെ കാണുകയുണ്ടായി. കേന്ദ്രമന്ത്രിയെ കാണുകയുണ്ടായ സമയത്ത് അവരുടെ ഡിസ്കഷനിൽ നമുക്കറിയാം, ഇ ശ്രീധരൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയല്ല, അദ്ദേഹം ഈ രാജ്യത്ത് മഹത്തായ റെയിൽവേ മേഖലയിൽ സംഭാവനകളായിട്ടുള്ള വ്യക്തിത്വമാണ്. ആ കൂടിക്കാഴ്ചയിൽ കേരളത്തിൻ്റെ ഈ റെയിൽവേ ആവശ്യത്തെ സംബന്ധിച്ച്, കേരളത്തിലൊരു അതിവേഗ റെയിൽപാതയെ സംബന്ധിച്ച് ചർച്ചകളുണ്ടായി. ആ സമയത്ത് അദ്ദേഹം ഒരു പ്രപ്പോസൽ മന്ത്രിക്ക് മുമ്പാകെ പറഞ്ഞു, എനിക്ക് എന്താണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, ഒരു അതിവേഗ റെയിൽപാതയെ സംബന്ധിച്ചൊരു ഒരു ഐഡിയ ഉണ്ട്, ഈ ഐഡിയ അല്ലെങ്കിൽ ഈ ഒരു പ്രപ്പോസൽ ഞാൻ ഇന്നതാണ് എന്ന് പറഞ്ഞിട്ട് അതിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു ഷോർട്ട് ഷോർട്ടായിട്ട് കാര്യങ്ങൾ അവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതനുസരിച്ച് അദ്ദേഹം പറഞ്ഞു ഡി എം ആർ സിയെ ഏൽപ്പിക്കുകയാണെങ്കിൽ, കാരണം ഡി എം ആർ സിക്ക് ഈ ഇത്തരത്തിലുള്ള അതിവേഗ റെയിൽപാതകൾ ചെയ്ത് മുൻ പരിചയമുള്ളതാണ്, ഡി എം ആർ സിയെ ഏൽപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു ഏഴ് മാസം കൊണ്ട് നമുക്കിത് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അന്നേരം തന്നെ കേന്ദ്രമന്ത്രി, ഇതെല്ലാം ഞാൻ ഈ ശ്രീധരൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വീണ്ടും പറയുകയാണ്, കേന്ദ്രമന്ത്രി എന്ത് ചെയ്തു, അന്നേരം തന്നെ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിനെ വിളിച്ചിട്ട് ഇത് സംബന്ധിച്ച് എന്താണ് ചെയ്യാൻ സാധ്യത സംബന്ധിച്ച് പരിശോധിക്കാൻ പറഞ്ഞു. അതനുസരിച്ചുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹം ഈ ഓഫീസ് തുറന്ന് മുമ്പോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം എന്താണ് മാധ്യമങ്ങളെ കണ്ട റെയിൽവേ മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്, ഇ ശ്രീധരൻ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും റെയിൽവേ മന്ത്രാലയത്തിൻ്റെ പൂർണ്ണ പിന്തുണയുണ്ടാകും എന്നുള്ളത്. ഇപ്പോൾ ആകെ ഇവർ ചോദിക്കുന്ന കാര്യം, സംസ്ഥാനമായി കൂടിയാലോചന നടത്തിയോ, അല്ലെങ്കിൽ ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ഗവൺമെന്റ് ഓർഡർ ഇ ശ്രീധരൻ ലഭിച്ചോ, പിന്നെ എന്തിന് അദ്ദേഹം ഓഫീസ് തുറന്നു, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ്. നാം ഇവിടെ ചിന്തിക്കേണ്ടുന്നത് രാജ്യത്തെ റെയിൽവേ മേഖലയ്ക്ക് സുദീർഘമായിട്ടുള്ള സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു വ്യക്തിത്വം, അദ്ദേഹം തൊണ്ണൂറ്റിമൂന്നാം വയസ്സിലും ഒരു യുവാവിൻ്റെ ചുറുചുറുക്കത്തോടെ ഏതെങ്കിലും ഒരു എഴുത്തുകുത്തുകൾ വരുന്നതിനപ്പുറത്ത് അദ്ദേഹം ചെയ്യേണ്ട പ്രിലിമിനറി വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓഫീസ് സെറ്റപ്പ് ചെയ്ത് പ്രവൃത്തി ആരംഭിച്ചതിനെയാണ് കേരളത്തിൻ്റെ ഉൾപ്പെടെ യുവാക്കൾ മാതൃകയാക്കേണ്ടത്. കാരണം നമ്മുടെ യുവാക്കളെല്ലാം പഠിത്തവും വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് എന്ന് പി എസ് സി ജോലി കിട്ടും എന്ന് കാത്തിരിക്കുകയാണ്. പക്ഷേ ഇവിടെ തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള ഒരു മനുഷ്യൻ കേരളത്തിൻ്റെ ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു നീക്കം, ചടുലമായ നീക്കം, ഒരു സർജിക്കൽ നീക്കം നടത്തിയതിനെ നമ്മൾ അഭിനന്ദിക്കുകയാണ് ചെയ്യേണ്ടത്.